Hello friends, welcome back to my channel. ശരിയായ ആരോഗ്യത്തിനും സുഗമമായ ആരോഗ്യ പ്രവർത്തനത്തിനും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ആഹാര ഘടകങ്ങളാണ് വിറ്റാമിനുകളും ധാതുലവണങ്ങളും. എന്നാൽ ഇവ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൂ. വിറ്റാമിനുകൾ പ്രധാനമായും രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്: ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളും കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളെന്നും. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് vitamin B and vitamin C. കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ് vitamin A, D, E, K എന്നിവ.
ഓരോ വൈറ്റമിനുകളെയും നമുക്ക് പരിചയപ്പെടാം. ബി കോംപ്ലക്സ് vitamins നമുക്ക് വളരെയധികം സുപരിചിതമാണല്ലോ.
Vitamin B one, B two, B three, B five, B six, B seven, B nine, B twelve എന്നിങ്ങനെ എട്ട് vitamins ബി കോംപ്ലക്സ് വൈറ്റമിൻസിലുണ്ട്. ബി കോംപ്ലക്സ് vitamins അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതെല്ലാം എന്ന് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് മത്സ്യം, എഗ്ഗ്, മീറ്റ്, പിന്നെ പലതരത്തിലുള്ള ധാന്യങ്ങൾ, നട്ട്സ് എന്നിവയിലെല്ലാം വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ലീഫി വെജിറ്റബിൾസ്, അവക്കാഡോ എന്നിവയിലും വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുണ്ട്.
ബി കോംപ്ലക്സ് വൈറ്റമിൻസിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖങ്ങളാണ് വായ്പുണ്ണ്, ബെറി ബെറി, പിന്നെ വൈറ്റമിൻ ബി നയൻ്റെ കുറവ് മൂലം ഫോളിക് ആസിഡ് എന്ന് പറയും വൈറ്റമിൻ ബി നയൻ, അതിൻ്റെ കുറവ് മൂലം അനീമിയയ്ക്കും കാരണമാകുന്നു.
അടുത്തതായി വൈറ്റമിൻ സിയെ പരിചയപ്പെടാം. രോഗപ്രതിരോധ ശേഷിയും യുവത്വം നിലനിർത്തുന്നതിനും സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി കൂടുതലായി കാണപ്പെടുന്നത് പുളിരുചിയുള്ള ഫ്രൂട്ട്സിലാണ്. ഓറഞ്ച്, നാരങ്ങ എന്നിവയിൽ വൈറ്റമിൻ സി ധാരാളമുണ്ട്. അതുപോലെ നെല്ലിക്കയിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉള്ളത്. ഫ്രഷ് ഫുഡ് വൈറ്റമിനാണിത്. പാകം ചെയ്താൽ നഷ്ടപ്പെടും. അതുകൊണ്ട് നെല്ലിക്ക പച്ചയായി കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമ്മുടെ മോണയുടെയും സ്കിന്നിൻ്റെയും സംരക്ഷണത്തിന് ഏറെ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. മോണയിൽ നിന്ന് രക്തം വരിക, ഇതാണ് അതിൻ്റെ ലക്ഷണം. അടുത്തതായി നമുക്ക് വൈറ്റമിൻ എയെക്കുറിച്ച് മനസ്സിലാക്കാം. വൈറ്റമിൻ എ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ് മുട്ട, പാൽ, പാലുൽപ്പന്നങ്ങൾ, കരൾ, ലീഫി വെജിറ്റബിൾസ് എന്നിവയെല്ലാം. വൈറ്റമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത. രാത്രിയിൽ കണ്ണ് കാണാൻ കഴിയാത്ത അവസ്ഥ, കാഴ്ചക്കുറവുണ്ടാകുന്ന അവസ്ഥ. അതുപോലെ കണ്ണിൻ്റെ കോർണിയ എന്ന ഭാഗം ഡ്രൈ ആയി മാറുന്ന ഒരവസ്ഥയാണ് സിറോഫ്താൽമിയ. ഇനി അടുത്തതായി നമുക്ക് വൈറ്റമിൻ ഡിയെ പരിചയപ്പെടാം. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ഈ വൈറ്റമിൻ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ആഗിരണത്തിന് സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ ശരിയായ ആഗിരണം നടക്കില്ല. അതുകൊണ്ട് തന്നെ ശരീരവേദന, പ്രത്യേകിച്ച് എല്ലുകളിൽ വേദന, അമിതമായ ക്ഷീണം, തളർച്ച എന്നിവ അനുഭവപ്പെടുന്നു. കൂടാതെ മുടി കൊഴിച്ചിൽ എന്നിവയുണ്ടാകുന്നു. മറവി ഉണ്ടാകുക, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഡിപ്രഷൻ ഇങ്ങനെയുള്ള ഈ അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ പ്രോപ്പറായി വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യേണ്ടതാണ്. പാൽ, പാലുൽപ്പന്നങ്ങൾ, മുട്ട എന്നിവയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഡി സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനടിയിൽ നിർമ്മിക്കപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഡി.
അടുത്തതായി ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഇയെ പരിചയപ്പെടാം. തവിടുള്ള അരി, തവിടുള്ള ഗോതമ്പ്, എണ്ണക്കുരുക്കൾ, ബദാം, കപ്പലണ്ടി, അതുപോലെ സസ്യ എണ്ണകൾ, സൺഫ്ലവർ ഓയിൽ, ബദാം ഓയിൽ, അതുപോലെയുള്ള ഓയിലുകളിലും വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും തിളക്കം നിലനിർത്താൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. അതുപോലെ വൈറ്റമിൻ ഇ നല്ലൊരു ആൻറ്റി ഓക്സിഡൈസിങ് ഏജൻ്റാണ്. നമ്മുടെ കോശങ്ങൾക്ക് വരുന്ന തകരാറുകൾ പരിഹരിക്കാൻ സഹായിക്കുന്ന, അത് തടയാനും സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ ആയതുകൊണ്ട് ഹൃദയത്തെ സംരക്ഷിക്കാനും കഴിവുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയുന്നതിനെ തടയുന്നു. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ പാടുള്ളൂ. അടുത്തതായി രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിനാണ് vitamin K. Vitamin K cabbage, cauliflower, broccoli തുടങ്ങിയവയിൽ ധാരാളമായി കാണപ്പെടുന്നു. വൈറ്റമിനുകളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായിട്ട് Browneyben ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.